ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി, സേഫായി, ഹാപ്പി ആയിരിക്കണ്ടല്ലോ അല്ലേ? നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമാണ് കേട്ടോ. ഇന്ന് വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഇഡ്ഡലിയും പിന്നെ എന്തെങ്കിലും ചട്നിയാണ് ഉണ്ടാക്കാൻ പോണത്. ഉച്ചയ്ക്ക് ഇവന് ഫ്രൈഡ് റൈസ് മതി എന്നാട്ടോ പറഞ്ഞേക്കണം. കുറച്ചധികം ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടിയുടെ ആഗ്രഹമല്ല, അങ്ങോട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇഡ്ഡലിക്കുള്ള മാവ് തലേ ദിവസം അരച്ച് വെച്ചത് കുഴപ്പമില്ല, നല്ല രീതിക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇഡ്ഡലി വേവിക്കാൻ വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. കുറച്ചധികം ദിവസമായി കുട്ടി പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ, ഫ്രൈഡ് റൈസ് കുട്ടികളൊക്കെ കൊണ്ടുവരാനുണ്ട്, അപ്പോൾ അമ്മ എന്താ എനിക്ക് മാത്രം തരാത്തേന്ന്. എനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സ്കൂളിലൊക്കെ ആകുമ്പോൾ കുറച്ച് കൂടുതൽ, കാരണം ഞാൻ വീഡിയോയിൽ കാണിക്കാറില്ലേ നീരവിൻ്റെ മുടക്ക് ദിവസങ്ങളിൽ നമ്മൾ ഫ്രൈഡ് റൈസ് തന്നെയപ്പോൾ സ്ഥിരമായിട്ട് കഴിക്കാറ് കേട്ടോ, വെക്കാറും. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ദിവസം ചോറ് തന്നെ. കാരണം ഞാനൊരു ചോറ് ഭ്രാന്തിയാണ്, എനിക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ എന്താ പോലെ കേട്ടോ. ഒരു ദിവസം വേണമെങ്കിൽ 2 നേരം മാറ്റി വയ്ക്കുക എന്നല്ലാണ്ട് പിറ്റത്തെ ദിവസം ചോറ് കിട്ടിയില്ലേ എനിക്ക് അങ്ങനെ ആക്രാന്തം വരും ഗൈസ്. അതുകൊണ്ട് കേട്ടോ. പിന്നെ ചോറ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊരു ബലം. അത് കഴിച്ചിട്ടില്ലെങ്കിൽ അല്ല, അത് കഴിച്ചിട്ട് എന്താ കിട്ടണേ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, വലിയ ഗുണമൊന്നുമില്ല എന്ന് പറയണ കേട്ടിട്ടുണ്ട്, ചോറിലൊന്നും ഇല്ല എന്ന് പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് കഴിച്ചാലാണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു ആരോഗ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കണം. പിന്നെ കുട്ടിയുടെ ഒരാഗ്രഹമല്ലേ, അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക തന്നെ. ബാക്കി കുട്ടികൾ ഓരോന്ന് കൊണ്ടുവരുമ്പോൾ നമ്മുടെ കുട്ടി മാത്രമായതുകൊണ്ട് അത് നോക്കിയിരിക്കരുതല്ലോ. വെറുതെ കിട്ടാത്ത പോലെ ഇരിക്കാൻ പാടില്ലല്ലോ. നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ കഴിക്കാ അല്ല, അങ്ങനെ ആഗ്രഹമുള്ള ഫുഡ് കൊടുത്ത് വിടാം എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോ ചേഞ്ചസ് നമുക്കും വേണ്ടേ, നമ്മളെപ്പോഴും ഇങ്ങനെ പഴഞ്ചനായിരിക്കാൻ പാടില്ലല്ലോ. എങ്കിലും ഞാൻ ചോറിനെ വിടില്ല, വേണമെങ്കിൽ അവനെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ നേരം പരപര വെളുത്തപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ ജല്ലകൾ തുടക്കാണ് കേട്ടോ. പിന്നെ ഓർത്തത് അയ്യോ റേഡിയോ ഓൺ ചെയ്തില്ലല്ലോ എന്ന്. അല്ലെങ്കിൽ ഒരു 6 മണി കഴിഞ്ഞാലാണ് കേട്ടോ റേഡിയോയിൽ എന്തെങ്കിലുമൊക്കെ വരുന്നത്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ മറ്റേ ചില്ലി ഗോബി മഞ്ചൂരിയനില്ലേ, അത് കൊടുത്തു വിടാന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ നീരവിന് അത് വേണ്ടാന്ന് പറഞ്ഞു. ആ എനിക്ക് പണിയും എളുപ്പമായി, ഇനിയിപ്പോൾ അത് ഉണ്ടാക്കണ്ടല്ലോ, അതന്നെ പണി എളുപ്പമായി എന്ന് പറഞ്ഞത്. അപ്പോൾ അവന് അതിൻ്റെ കൂട്ടത്തിൽ സാലഡ് കൊടുത്തു വിടാനാണ് കേട്ടോ. അപ്പോൾ കുക്കുമ്പറും ക്യാരറ്റും ഇട്ടിട്ടൊരു സാലഡ്, ഒരു കുഞ്ഞി സാലഡ്. പിന്നെ മറ്റേത് ബീൻസൊക്കെ ഫ്രൈഡ് റൈസിക്കുള്ളതാണ് കേട്ടോ. നമ്മുടെ ഇഡ്ഡലി ഇതാ വെളുത്തിട്ടുണ്ടെന്നേ, വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ തട്ടും കൂടെ വെക്കുന്നുണ്ട്. എൻ്റെ രണ്ട് തട്ടും കൂടെ ഒരുമിച്ച് വെക്കുമ്പോൾ വേവണില്ല, എന്താന്ന് എനിക്കിപ്പോഴും ഒരു പിടി കിട്ടിയിട്ടില്ല, ഒരു ഐഡിയ കിട്ടണില്ല കേട്ടോ. ബാക്കി എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ തട്ട് വെക്കണ കാണുമ്പോൾ കൊതിയാവണുണ്ട്. എൻ്റെ മാത്രം എന്താ ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല എന്നല്ല, എൻ്റെ തീരെ ശരിയാവണില്ല കേട്ടോ. വെളുത്തുള്ളി, ബീൻസ്, ക്യാരറ്റ് ഈ മൂന്നെണ്ണ തൽക്കാലത്തേക്ക് നമ്മൾ ഫ്രൈഡ് റൈസ് ഇടണം കേട്ടോ. നമ്മുടെ അരിയൊക്കെ വെന്തിട്ടുണ്ട്, അതൊന്ന് വറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതാ പാൻ വെച്ചിട്ടുണ്ട്, അതിലാണ് ഞാൻ ഇനി ഇത് ഇടാൻ പോണത്. അത് ചൂടാവണ നേരം കൊണ്ട് അരിയും കൂടെ ഒന്ന് വറുത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ ഞാൻ ഇപ്പോൾ എടുക്കുന്നുണ്ടാവില്ല, കുറച്ച് മാറ്റി വെക്കും കേട്ടോ ഫ്രിഡ്ജിൽ. അത് നമുക്ക് ആ സൗകര്യത്തിനനുസരിച്ച് ഇനി എടുക്കാമല്ലോ, അത് കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെക്കാൻ ബാക്കിയുള്ളത്. ഇഡ്ഡലിയും ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. അതെടുത്തിട്ട് കാസറോളിൽ ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെ അങ്ങോട്ട് നിരത്തി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്ഥലം മൊത്തം പോവും, എന്തെങ്കിലും ഒന്ന് ഒതുക്കി മാറ്റി വെച്ചിട്ടില്ലെങ്കിലേ. അപ്പോൾ എന്നിട്ട് അത് അങ്ങോട്ട് ബേസിലിടാലോ. നമ്മുടെ പൂ പോലെ ഇഡ്ഡലി ആയിട്ടിട്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. കഴിക്കാനും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഇഡ്ഡലി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പാനൊക്കെ ചൂടായി നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതാ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ സ്ഥിരം കാണിച്ചു തരണ തന്നെയായെങ്കിലും ഞാൻ വീണ്ടും വീണ്ടും പറയണത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞു പോകണമെന്നുള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. പിന്നെ ഇതാ ബീൻസ് ഇട്ടു, ക്യാരറ്റ് ഇട്ടു, ഇനി നല്ലോണം കടുക് വട കടുക് വട പറയണ പോലെ. അല്ലെങ്കിൽ ഈ ഫ്രൈഡ് റൈസിൽ കടുക് ഇടുവോ? ഇപ്പോഴും ഞാൻ ആലോചിച്ച്, ആ ഇല്ല അല്ലേ, ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് കടുക് വട പറഞ്ഞപ്പോഴേ എന്തായാലും നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ഞാൻ ചില്ലി സോസ് ഒഴിച്ചിട്ടുണ്ട്, സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് കെച്ചപ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് മീനാൻ്റെ ഇടയിൽ നിന്ന് ഞങ്ങൾ മേടിച്ചോണം. ഞാനേ കടയ്ക്ക് പോയതാണ് മേടിക്കാൻ വേണ്ടിയിട്ട്, മറന്നുപോയി. പിന്നെ മിനാൻ്റെ തരാമെന്ന് പറഞ്ഞപ്പോൾ ആ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ. കാരണം ഇതിൻ്റെയൊക്കെ മെയിൻ ആൾ മിനിയാൻ്റെയാണ്, എന്നെ ഇങ്ങനെ മാറ്റിയെടുക്കുന്ന ആൾ മിനിയാൻ്റെയാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ കുറേ പുതിയ പുതിയ ഫുഡുകൾ, പുതിയ ഫുഡെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എൻ്റെ വീട്ടിലൊന്നും പൊതുവേ ഇങ്ങനെയുള്ള സംഭവങ്ങളില്ല. എൻ്റെ വീട്ടിൽ 3 നേരം ചോറാണ് നമ്മൾ കഴിക്കാറ് കേട്ടോ. കല്യാണത്തിന് ശേഷമാണ് ഞാൻ ഇഡ്ഡലി ദോശയൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കാണാൻ തുടങ്ങിയത്. സാധാരണ എൻ്റെ വീട്ടിലൊക്കെ ഞായറാഴ്ച ദിവസം മാത്രമേ ഈ പലഹാരം സാധനങ്ങൾ വെക്കുള്ളൂ. ഞാൻ മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, അതുകൊണ്ടൊന്നും കൂടി കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസ് ഒന്നും നമ്മൾ ജീവിതത്തിൽ ചിന്തിച്ചിട്ടില്ല. കാരണം ഇതൊക്കെ എൻ്റെ ഒരു വിചാരം റെസ്റ്റോറൻറ്റിൽ നിന്ന് മാത്രം കിട്ടണ സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ അതാ ഫ്രൈഡ് റൈസ് ആയാലും ഇപ്പം അടുത്തുണ്ടാക്കിയില്ലേ കസ്റ്റാർഡ്, അതൊക്കെ മിനി ആൻറ്റിയാണ് കേട്ടോ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഞാൻ ചില സമയത്ത് ചോദിക്കും, മിനി ആൻറ്റി നല്ലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, മിനി ആൻറ്റിക്ക് പറ്റും എന്നൊക്കെ പറയും കേട്ടോ. കാരണം എനിക്കിപ്പോൾ ഒരു ചപ്പാത്തി ഒരു സംഭവം ഒരു റോൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുള്ള ടൂൾസ് സംഭവങ്ങളൊന്നും നമ്മൾ വീട്ടിൽ ടൂൾസ് അല്ല ഇൻഗ്രീഡിയൻസ് ഒന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഇൻഗ്രീഡിയൻസ് എന്ന് പറയാനും വലിയ സംഭവമൊന്നുമില്ല, ഒരു ചീസ് വേണമായിരുന്നു. പക്ഷെ ഞാൻ ചീസൊന്നും അങ്ങനെ അധികം മേടിച്ച് വെക്കണ ആളല്ല, മേടിക്കണം അങ്ങനെ. അപ്പോൾ മേടിക്കണം മേടിക്കണം എന്നിങ്ങനെ വിചാരിക്കും, കടയ്ക്ക് പോകുമ്പോൾ മറന്നു പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു സംഭവം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ മെല്ലെ കാണിക്കാം കേട്ടോ. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ, ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ഓരോ കണ്ടുപിടുത്തങ്ങളും കൊണ്ട് വരുമ്പോൾ ഇങ്ങനെ കാണിക്കാം. കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ടുപിടുത്തം, നിങ്ങൾക്ക് എല്ലാവർക്കും വശമായിട്ടുള്ള കാര്യങ്ങളാവും ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. അങ്ങനെ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നീരവിന് ടിഫിനിലേക്ക് കൊടുക്കാനുള്ള സംഭവങ്ങൾ റെഡിയാക്കാം. ഇന്നലെ സ്ട്രോബെറി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അത് കൊടുത്ത് കുറച്ച് ഞങ്ങളിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഇതാ കട്ട് ചെയ്തിട്ട് അവന് കൊടുക്കാൻ വെച്ചിട്ടാ. കുറച്ച് സ്ട്രോബെറി ഞങ്ങൾ ഇന്നലെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താ പറയുക, പുഴുവൊക്കെ ഉണ്ടായിരുന്നു അതിൽ. ചെറിയൊരു കേടുണ്ട്, എന്നാൽ പഴുത്തിട്ടും ഉണ്ട് താനും. പഴുത്തത് കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. നമുക്കങ്ങനെ അധികം പഴുത്തത് കിട്ടാറില്ല, പച്ചന്നെ കിട്ടാറ്, ഒരു പുളിയുള്ള ടൈപ്പാണ് കിട്ടാറ് കേട്ടോ. പ്രാവശ്യം കുഴപ്പമില്ലാത്തത് കിട്ടി. അങ്ങനെ അപ്പോൾ അതൊക്കെ ഒന്ന് സെൻറ്റർ കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങനെ കൊടുത്തു വിടണ്ടേന്ന് എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് നീരവനെ വിളിച്ചിട്ട് അവൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ, അവനോട് ചോദിക്കുക എങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതിയെന്ന്. അപ്പോൾ ആ ഇങ്ങനെ തന്നെ കുട്ടികൾ കൊണ്ടുവരാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ക്ലാസ്സിലെ കുട്ടികൾ ഓരോന്ന് കൊണ്ടുവരാണ്ടിട്ടാണ് കേട്ടോ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കണത്. പിന്നെ കുട്ടികൾ ചോദിക്കുമ്പോൾ അങ്ങനെ മേടിച്ച് കൊടുത്തില്ലെങ്കിൽ ഒരു കുത്താണ് മനസ്സിന്. കുറച്ച് ഒന്ന് രണ്ട് വട്ടം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലും മേടിച്ച് കൊടുക്കാനാട്ടോ ഞാൻ ശ്രമിക്കാറ്. അങ്ങനെ കുട്ടിക്ക് ചെറിയൊരു സന്തോഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. ഇതാ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. നീരവ് ഓടി വന്നിട്ട് പല്ല് തേക്കാൻ നിന്നു. അവൻ എണീറ്റിട്ട് കുറച്ച് നേരമായിട്ടോ, പക്ഷെ അവനെ പല്ല് തേപ്പിക്കാൻ ഞാൻ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ലേറ്റായി എന്ന് മാത്രം. എന്താ കടുകൊക്കെ പൊട്ടിച്ച് ചട്നി ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മുടെ തക്കാളിയും സബോളയും പിന്നെ എന്താ വെളുത്തുള്ളി വറ്റൽമുളകും അതൊക്കെ ഇട്ടിട്ട് ഓയിലൊന്ന് മൂപ്പിച്ചിട്ടേ പിന്നെ മൂത്ത് കഴിയുമ്പോൾ അത് ചൂടാറാൻ വെച്ചിട്ട് പിന്നെ മിക്സിയിലൊന്ന് അരച്ച് ഇതാ കടുകൊക്കെ പൊട്ടിച്ച് അതിലങ്ങനെ ഒഴിക്കും. അതാണ് കേട്ടോ നമ്മുടെ പരിപാടി. ചട്നി പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ലോണം ഇളക്കിയിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് അഭിപ്രായം എനിക്ക് പേഴ്സണലായിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഫാമിലിയിൽ ആരൊക്കെയാണ് വീഡിയോസ് കാണുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം ഈ ലൈക്ക് ചെയ്യണ കുറച്ച് പേരായാലും അവരുടെ പേര് നമുക്ക് കാണാൻ പറ്റുമല്ലോ. യൂട്യൂബിൽ അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ആരാ എന്താ ഒരു ഐഡിയ ഇല്ല. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും എൻ്റെ ഇതിൽ ഫോണിലല്ല കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വരണില്ലേ, അപ്പോൾ അവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യണവരെ മാത്രമല്ല എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നിങ്ങളെ സപ്പോർട്ട് കാരണമാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാൻ തോന്നണത്. കാരണം നിങ്ങൾക്കറിയാലോ, ഇവനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ എനിക്കാകെ ഒരു അല്ല ഒറ്റയ്ക്കാണല്ലോ ഇരിക്കണത്, ആകെ ഒരു മൂഡ് ഓഫാണ്. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങി വീഡിയോസ് ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ആളനക്കം ലൈഫിൽ ഉണ്ടാവണത് കേട്ടോ. കാരണം അത്ര ബോറടിയാണ് വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറഞ്ഞാൽ, എന്നും ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല കേട്ടോ. പണി എന്നും ഒരേ കാര്യങ്ങൾ ചെയ്ത് ഒരേ ഒരു ഇത് തന്നെയാണ് നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യണുള്ളൂ. ശനി ഞായർ മാത്രമാവും ചില സമയത്ത് വ്യത്യാസം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുറേ പേരെ എനിക്കറിയില്ല. നിങ്ങൾ ഇടയ്ക്കൊക്കെ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഓരോ കമൻറ്റൊക്കെ ഇട്ടിട്ട് പോ, ഹായ് ബൈ കൂയി എന്നൊക്കെ പറഞ്ഞിട്ട് പോ. ബൈ the by, നമുക്ക് വിഷയത്തേക്ക് കിടക്കാൻ നീരവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ. ഇപ്പോൾ ഈ ബെന്നി അഴിച്ച് നിൽക്കണ എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് ഇവന് കുറച്ച് വളയിലും തിരിയലൊക്കെ ഇത്തിരി ഓവറാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ചീത്തയും കേൾക്കും. മേത്ത് കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുക്കാനായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു കുളിയും പാസ്സാക്കിയിട്ട് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാര്യമാക്കണ്ട എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ട് അങ്ങോട്ട് കുളിപ്പിച്ചു.
പിന്നെ ദാ ബെൽറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവൻ എന്നോട് എന്തൊക്കെയോ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് അവൻ്റെ ഇപ്പോഴത്തെ ഒരു ഫ്രണ്ട് ഉണ്ട് സിദ്ധാർത്ഥ്, അവനെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത് ഓരോ വിശേഷങ്ങൾ. അപ്പോൾ സീറ്റ് മാറ്റി ഇരുത്തണ പരിപാടി ഉണ്ടല്ലോ, കൂടുതൽ റയ്യാനെ പറ്റിയിട്ടാണ് പറയാറ്. ഇപ്പോൾ സീറ്റ് മാറ്റി ഇപ്പോൾ പിന്നെ ഫ്രണ്ട്സും അങ്ങനെ മാറി മാറി റൊട്ടേഷനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ലേ. അപ്പോൾ പുതിയ പുതിയ ഫ്രണ്ട്സിൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ചില പേരൻസ് എന്നോട് പറയും, അയ്യോ ഇവരൊന്നും വന്നു കഴിഞ്ഞാൽ അങ്ങനെ വിശേഷങ്ങൾ പറയാറില്ല എന്ന്. ഇവരാണെങ്കിൽ എല്ലാം വള്ളി പുള്ളി തെറ്റാണ്ട് പറയുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അതിൽ വേണമെങ്കിൽ കുറച്ച് കൂട്ടി കലർത്തണമുണ്ട് എന്നാണ് ഞങ്ങളുടെ ഒരു സനേഷാനും പറയാറുണ്ട്. കുറച്ചൊക്കെ അവൻ്റെ തള്ളലാണ് എന്ന് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ തള്ളി തള്ളിയിട്ടായാലും വിശേഷങ്ങളൊക്കെ നമ്മളെ ബുദ്ധിക്ക് എത്തിക്കിട്ടുണ്ട് ന്യൂസായിട്ട്. അങ്ങനെ അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. ഇഡ്ഡലിയും പിന്നെ ചട്നി. ചട്നി കൊണ്ടുവന്നപ്പോൾ അവന് പഞ്ചസാര ഇല്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. എന്നിട്ട് ഞാൻ വീണ്ടും പഞ്ചസാര എടുത്തിട്ട് വന്നിട്ടാണ് കേട്ടോ ഫുഡ് കൊടുക്കണത്. അങ്ങനെ ദാ വയറുനിറച്ച് ഇഡ്ഡലിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3 ഇഡ്ഡലി കഴിക്കുമെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കുട്ടി കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും കഴിച്ചു. ലാസ്റ്റ് അവൻ്റെ ബെൽറ്റ് ആകെ ടൈറ്റ് ആയിട്ടോ. എന്നിട്ട് ഞാനത് കുറച്ചുകൂടെ ലൂസാക്കി കൊടുത്തു. അതാണ് ഇങ്ങനെ പിടിച്ച് നിൽക്കണത് കേട്ടോ. ഷൂ ഒക്കെ നല്ല രീതിക്ക് കഴുകി വെളുപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വരുമ്പോൾ ഈ കോലൊന്നും ആവില്ല, എന്നാലും നമ്മൾ ചെയ്യാനുള്ളത് ഇവിടുന്ന് ചെയ്ത് വൃത്തിയിൽ വിടണല്ലോ, ആ ഒരു ഇതിലാണ് കേട്ടോ വിടണത്. അപ്പോൾ ഇതാ സത്യമാമോടും മിനിയാൻ്റോടൊക്കെ സംസാരിച്ചിട്ട് ബായൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരെ tata, bye bye, see you.